കേരളത്തെ നവകേരളമാക്കി മാറ്റുന്നതിൽ വാഗ്ഭടാനന്ദന്റെ പങ്ക് വളരെ വലുതാണെന്ന് സാഹിത്യകാരൻ എം മുകുന്ദൻ. കണ്ണൂർ കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ ശശീന്ദ്രൻ പാട്യത്തിന്റെ വാഗ്ഭടാനന്ദ ഗുരുദേവനും ആത്മവിദ്യാസംഗമവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീനാരായണ ഗുരുവിനെ പോലെ ജാതീയമായ ക്രൂരതകളിൽ നിന്നും അവഗണിക്കപ്പെട്ട ജനതയെ മോചിപ്പിക്കുന്നതിൽ വാഗ്ഭടാനന്ദനും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് എം മുകുന്ദൻ പറഞ്ഞു. ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയം ഇന്നും ജാതിയാണ്. അവിടെ വോട്ട് ചോദിക്കുന്നത് ഇന്നും ദൈവത്തിന്റെ പേരിലാണ്. നമ്മുടെ കേരളം അങ്ങനെയല്ല. പല പ്രശ്നങ്ങളുമുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പടുത്താൽ രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ചോദിക്കുന്നത് ക്ഷേമപ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിന്റെ പേരിലാണെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നെ കൃഷിക്കാർ പകൽ മുഴുവൻ പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ട് കൃഷിക്കാർ കഞ്ഞി കുടിക്കുക ഒരു മൃഗത്തെ പോലെ ഇങ്ങനെ നാലുകാലിൽ നിന്നുകൊണ്ട് തല കഞ്ഞിക്കുഴിയിൽ താത്തി നാക്കി കുടിക്കുകയായിരുന്നു. അങ്ങനെ ഒരു കേരളം ഉണ്ടായിട്ടുണ്ട്. ആ കേരളത്തെ മാറ്റിമറിച്ച് ഇന്ന് നമുക്കിങ്ങനെ സ്വതന്ത്രമായി നടക്കാം, നമുക്ക് പാട്ട് പാടാം. ആരാണ് നമ്മോട് പറയുക പാട്ട് പാടണ്ടെന്നുള്ളത്? എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒരു കേരളത്തെ സൃഷ്ടിച്ചു. അങ്ങനെ ഒരു കേരളത്തെ സൃഷ്ടിച്ചതിൽ വാഗ്ഭടാനന്ദ ഗുരുദേവനും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവനും വലിയ പങ്കുണ്ട്. അവരില്ലായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ ആവില്ലേ?
Uralungal Labour Contract Cooperative Society Chairman Paleri Rameshan മുഖ്യാതിഥിയായ ചടങ്ങിൽ KP Mohanan MLA അധ്യക്ഷത വഹിച്ചു. Kerala Vision News, Kannur.